വേദിയിൽ വെച്ച് പ്രിയ നടൻ കുഴഞ്ഞു വീണ് മരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഗുരുഗ്രാമിൽ വെച്ചായിരുന്നു സംഭവം. വേദിയിൽ രാമായണ കഥ അരങ്ങേറുകയായിരുന്നു. ഹനുമാനായി വേഷമിട്ട നാടക നടൻ ഹരീഷ് മെഹ്തയാണ് കുഴഞ്ഞു വീണത്. ശ്രീരാമനായി വേഷമിട്ട വ്യക്തിയുടെ കാൽച്ചുവട്ടിലേക്കാണ് നടൻ ഹരീഷ് വീണത്. ആദ്യം അഭിനയമാണ് എന്നാണ് കണ്ടുനിന്നവർ കരുതിയത്. എന്നാൽ ഏറെ നേരമായിട്ടും ഹരീഷ് എഴുന്നേൽക്കാതെയായപ്പോൾ കാണികൾ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഹരീഷിന് അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.